റോട്ടറി ക്ലബ്ബ് ഓഫ് ചേർത്തലയുടെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. പ്രസിഡന്റായി സുമേഷ് ചെറുവാരണവും സെക്രട്ടറിയായി വിനോദ് മായ്ത്തറയുമാണ് പ്രൗഢഗംഭീരമായ ചടങ്ങിൽ വെച്ച് ചുമതലയേറ്റത്.
Now, President Rotarian N. Anush will adorn the new President Rotarian Sumesh Cheruvaranam with the presidential collar, the insignia of the office of the President.
Rotary club of ചേർത്തലയുടെ പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് സുമേഷ് ചെറുവാരണം, സെക്രട്ടറി വിനോദ് മൈത്ര എന്നിവർ ചുമതലയേറ്റു. പരിസ്ഥിതി സംരക്ഷണത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും പ്രാധാന്യം നൽകി അടിസ്ഥാന തലത്തിൽ സഹായം ആവശ്യമുള്ള ജനവിഭാഗങ്ങൾക്ക് തണലാകുന്ന 13 പദ്ധതികൾക്ക് പ്രാധാന്യം നൽകിയാണ് ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കൂടാതെ മിയോവാക്കി വനമൊരുക്കൽ, ജീവിതശൈലി രോഗങ്ങൾക്കെതിരെ വെൽനസ് വർക്ക്ഷോപ്പ്, 1000 പേർക്ക് നൈപുണ്യ വികസന പരിശീലനം, ഭിന്നശേഷിക്കാർക്ക് വരുമാനമാർഗം, 6 ലക്ഷം വീതം മുടക്കി നിർധനരായവർക്ക് അഞ്ച് വീടുകൾ, മത്സ്യത്തൊഴിലാളികളുടെ വള്ളങ്ങൾ എൽപിജിയിലേക്ക് മാറ്റുക തുടങ്ങിയ പദ്ധതികളും ഈ വർഷം നടപ്പിലാക്കും. സമ്മേളനത്തിൽ ജില്ലാ ഗവർണർ കൃഷ്ണൻജി നായർ മുഖ്യാതിഥിയായി. റോട്ടറി മുൻ ഗവർണർ ബി ബാബുമോൻ, നിയുക്ത പ്രസിഡന്റ് സുമേഷ് ചെറുവാരണം, സെക്രട്ടറി വിനോദ് മായ്ത്ര, ഖജാൻജി ബിനു ജോൺ, C K Suresh Babu, rotary foundation chairman doctor Shailamma എന്നിവർ സംസാരിച്ചു. Win media, Cherthala.